അന്നെ ഷിഫാന്റെ ഷർട്ട് ആയതുകൊണ്ട് ഈ കാര്യല്ലേ. അപ്പൊ ഇന്നത്തെ പരിപാടി ഒരു മാസത്തിന് ശേഷം റീൽ എടുക്കണല്ലേ? കൊറേ കാലായി അജ്മലിനെ ഒരു മാസത്തിന് ശേഷം ഞങ്ങൾ റീൽ എടുക്കണം. അജ്മലെ കത്തൂലേ കത്തൂലേ? ആ നോക്കാവാ. നമ്മൾ എത്രയായി ലാസ്റ്റ് റീൽ എടുത്തിട്ട്? ഒരു മാസം.
കൊറേ സൈഡിൽ റീലൊക്കെ എടുത്തിട്ട്.
കൊറേ ആയില്ലേ?
ഒരു മാസമാനായില്ലേ? ഒരു മാസം അത് വെച്ചുണ്ടാക്കി.
ഞങ്ങള് റീൽ വെച്ച് ഇത്രയും കാലം ഓടിച്ചത് ഒരട്ട ഷൂട്ട് ചെയ്താണ് ആ ഡ്രസ്സ് മൊത്തം.
ഒക്കെ ഒരേ സ്ഥലം. കൊറേ ആൾക്കാർ സ്ഥലം മാറ്റാൻ ഇവൻ തന്നെ പറയണേ. ആ വെച്ചിന് വിടല്ലേ.
റൊമാൻസ് ഇട്ടോ?
റൊമാൻസ് ഒക്കെ മറന്നു.
മറന്നോ? എനിക്ക് വേണി ഇപ്പൊ കണ്ടന്റ് ആക്കാം.
മേലൊക്കെ നോക്കി.
ഞാൻ ആടിരുന്നാ
അവിടുന്നാണ് ഇങ്ങോട്ട് വെയിലോട്ടാ.
അത് മറ്റേതായില്ല, സിനിമാറ്റിക് ആയില്ലേ? യുവവിലി ഹോറിയോ ദോസ്തി. ആ പായ പവർ അന്നെ ഷിഫാന്റെ ഷർട്ട് ആയതുകൊണ്ട് ഈ കാരല്ലേ? ഷിഫാന്റെ ഷർട്ട്.
നിന്റെ ഷർട്ട് അവിടെ.
ഷിഫാനെ കൂടി കാണിച്ചെടുക്കാന് പ്രത്യേകം.
ഞാൻ വിളിച്ചിട്ടല്ലോ.
ആ ജിബി രണ്ടാളും കൂടി ഫ്രെയിമിൽ നിന്നിട്ട്. എടാ ഈ വെയിലത്ത് നല്ല രസമുണ്ട് കേട്ടോ. നോക്കെ അജ്മൽ എടുക്ക്, അല്ല ചെയ്യ്.
എന്താ പാടാ.
ക്യൂട്ട്നെസ് എങ്ങനെയുണ്ട് ശ്രദ്ധിക്കണം. ക്ലാസ് കാണാവുന്നതാണ്.
ശ്രദ്ധിക്കണം ഇതിനെ കുറിച്ച് നമുക്ക്
5X ഉണ്ട് ഈ മോഡലില്. ഇജെന്തി അവനെ പറഞ്ഞോ, നമുക്ക് വീഡിയോ അതാക്കാം. ആ പയത് വരുന്നുണ്ടാ ഷിഫാൻ? എന്ത് തോന്നണേ?
കുറച്ച് ഒന്നുകൂടി ഇങ്ങനെ നോക്കി,
ഒന്നും കൂടി നോക്കിയാ പയത് വരൂ.
കുറച്ച് കണ്ണ് കുറച്ച് ചെറുതാക്കി.
കണ്ണ് ചെറുതാക്കിയ ഈ 5Xന്റെ ലെൻസ് നോക്ക്.
കൊണ്ടുപോയി. ഇനിയിപ്പോ കൊറേ
ഇനി കൊറേ എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് കുട്ടികള് അജ്മലിക്ക ക്യൂട്ട് ക്യൂട്ട് പോയി.
കൊറേ വരാട്ടോ.
ഈ 5X നോക്ക് കറക്റ്റ്.
കണ്ണിട്ടോ ചെക്കൻ വീഡിയോ വിട്ടില്ല.
ചെക്കന് വീഡിയോ കൂട്ടട്ടാ. വാ കേറി പോ. ചെല്ലടി ചെല്ലടി എത്രി.
പോടി ഒന്ന് നോക്കിയാ
ഒന്ന് നോക്കിയാ ഒന്ന് നോക്കിയാ നോക്ക് നോക്ക് നോക്ക്. വീഡിയോ എടുക്കണ പൊതുശല്യാണല്ലോ, നാട്ടുകാർക്ക് ശല്യം.
നാട്ടുകാർക്ക് നടക്കാൻ പറ്റില്ല.
തൻഹായിയോ മേ തുജേ ഢൂണ്ടേ മേരാ ദിൽ.
പാട്ട് മാറ്റി.
ആര്? ഞാൻ പുതിയ പാട്ട് ഏതാ?
ഇന്നലെ അൽഫാസിട്ട പാട്ട്.
അങ്ങനെ എത്ര ഇങ്ങനെ ഇങ്ങനെ സ്ലോ ആക്കണ ഇത് അതുപോലെ നമുക്ക് ഒരു മാസം ഇങ്ങനത്തെ വീഡിയോ എടുക്കാം. എന്നാ എന്റെ കാര്യം നടക്കും, എന്റെ കാര്യം നടക്കും എന്ന് ഇറങ്ങിയാലോ?
ഇതൊരു ട്രെൻഡ്.
ചെയ്യാ.
ചെയ്യാ.
ഒറ്റ മൈൻഡ്.
തന്റെ ഫേസും കാണിക്കും.
ഞാൻ വരാ വരാ കേട്ടോ. ഏ?
ചിരിച്ച നായി.
ഇത് ചിരിച്ച് ചിരിച്ച് ഫീലിങ്സ് വന്ന് ആ ടാ, ടാ.
ഞാൻ ആറ്റൂടാ.
ആ, ആച്ചൂട് ആച്ചൂട്.
ആട്ടും
ആ ബിലാൽ ഇത് മതി.
മുടിയാക്കാൻ പോയിക്കണ്ടേ, ക്യൂട്ട്നെസ് ഇടാൻ വേണ്ടി ഭാഗ്യം ചെയ്യണം.
ചായ കാണിച്ചിട്ട്.
ഇൻസ്റ്റാഗ്രാം സെലിബ്രിറ്റി ഷാഹിദിക്ക.
വെയിലത്ത് നിന്ന്.
നിങ്ങൾ ഇതുവരെ വല്ല ക്യൂട്ട്നെസ് കണ്ടിട്ടില്ല. പ്രേമിൽ കൂടി ഓരോരുത്തർ ഫോണൊക്കെ ഉണ്ട്.
എടുത്താ. നോക്ക്.
ഏ ആ ആ.
എന്റെ കണ്ണിലോട്ട് നോക്ക്.
മേരാ മേരാ ജീവൻ ക്യൂട്ട്നെസ് വാരി വരുന്ന സുന്ദരൻ.
ആ ആ ഇല്ലാത്ത ചോലയുമേ.
ക്യൂട്ട്നെസ് ക്യൂട്ട്നെസ് ഉണ്ടാ?
5S തന്നെയല്ല മറ്റേ എന്റെ കണ്ടെന്നാക്കി.
5X ഒന്നല്ല, സോറി, 5Xലാണ്.
ഒരു നടത്തം കിട്ടണോ, നല്ലൊരു നടത്തം.
നല്ലൊരു നടത്തം നടന്നോതാ. ഏ, ല, ല, ല. നല്ലൊരു നടത്തം, നല്ലൊരു നടത്തം. അപ്പൊ ഇങ്ങനെ ചെയ്താലാ ഫോണ് വരെ മിക്കവാറും ഇത് ട്രാക്കായ പ്രൊമോഷൻ വരും. എന്താ ഷിഫാൻ, എന്താ പറയുന്നത്?
റിസിറ്റ് കാണാൻ പ്രൊമോഷൻ 5000 2000 റുപ്യക്ക് വേങ്ങണേ. വ്യൂസ് ഉണ്ടല്ലോ.
വ്യൂസ് ഉണ്ടല്ലോ. ഇനി ഇത് തീരെ റിസ്ക് ഇല്ല.
കോസ്റ്റ്യൂം ഇട്ടടാ.
അങ്ങനെ നമ്മളിപ്പോ തൽക്കാലം 7 o'clock പോയിരിക്കണു. എന്നിട്ട് മൂന്നാൾ മണി ഒപ്പം ക്യൂട്ട്നെസ് ഇട്ടെടുക്കണം.
ഇപ്പോൾ നമുക്ക് ഈ ട്രെൻഡ് അനുകരിച്ചാലോ? സ്ഥലങ്ങളോ എന്നും ഇവിടുന്ന് ഷൂട്ട് ചെയ്യാ. അന്റെ നേരം നോക്കേ.
ഇന്ന് കട പോണ്ടോ?
ആ, ഓൻ പോയി പോകാലോ. ചെറുക്കതാ ഏടേ, യഹയൂ. വാത്തോ, ബുറാക്കി. ഇത് കത്തോ.
ചെക്കനെ പോളാൻ ഇൻസ്റ്റ തരണ.
പോലെ വാ.
പാവടാ.
എന്നാ ഇരുന്നിട്ടോ, ഒന്ന് തീർക്കാം നമുക്ക്. പാട് നല്ല.
എന്താടാ ഒന്നും.
മുടി ഞാൻ ആക്കിയല്ല ആദ്യമേന്ന് മിഷീമെന്ന് തലയിട്ട് കണ്ട്.
സ്മൂത്ത് ചെയ്ത് റെഡി ആയിക്കണോ?
പക്ഷെ വലുപ്പമാണ് മുടി.
വലിപ്പം കുറയാ.
വേണായിരുന്നു.
പഴയ മുടി തന്നെ ചെയ്തിരുന്ന രസം.
പഴയ മുടി വേണ്ടാത്ത വേണ്ട എന്റെ അഭിപ്രായത്തില്. ഇവിടെ ഇങ്ങനെ പൊന്തു പറയാ അല്ലേ?
ആ ആ നോട്ടം വന്നോട്ടെ.
പഴയ ഓമനക്കുട്ടീനെ.
ആ നോട്ടം, ആ നോട്ടം, നോട്ടം, നോട്ടം കറക്റ്റ്. മറ്റേ ഈ വലിയ ലെൻസ് അതെയോ?
ഷിഫാന്റെ ഷർട്ട് ആയതുകൊണ്ടാ നല്ല ഷിഫാന്റെ ഷർട്ട് ആയതുകൊണ്ടാ അല്ലേ?
ഷിഫാന്റെ ഷർട്ട് ആയതുകൊണ്ട്.
പെർഫെക്ഷൻ എത്ര?
2 റുപ്യ.
2 റുപ്യാണ് ഈ ഷർട്ടിന്.
റുപ്പി ഷർട്ടിനോ?
ആ.
ആ, 2 റുപ്യക്കുള്ള ക്വാളിറ്റി ഇല്ല ഇടാന്. ഓ, 2 കൊല്ലം കണ്ട് 2.
മൈക്ക് വെക്കേണ്ടിരുന്ന, മൈക്ക് വെക്കണ നന്നാവൂലേ?
കുഴപ്പമൊന്നുമില്ല. വെച്ചാ നിങ്ങളോ സൗണ്ട് കേൾക്കും. എനിക്ക് സൗണ്ടിന് ആവശ്യമില്ലല്ലോ.
ആ.
അപ്പൊ നിങ്ങക്ക് സൗണ്ട്.
നമ്മളെ പിന്നെ ഇവിടുന്ന് കറക്റ്റ് കിട്ടും. നമുക്ക് ഇത് ട്രെൻഡ് കൊണ്ടുവരാ.
തുടങ്ങിയേക്കാം വെറുതെ. അഥവാ ട്രാക്ക് ആയാ മതി.
അല്ല, ഇതിപ്പോ വർത്താനം പറയാൻ മോഡൽ ചെയ്യണേ.
എന്തായാലും ചിലപ്പോ മില്യം മില്യം കേറും.
ഇത് മില്യം മില്യം കേറും. ഇങ്ങനത്തെ ഞാൻ കാണിച്ചു തരാം, മുന്നേ ചെയ്ത വീഡിയോ ഇങ്ങനത്തെ.
എന്തായാലും 3 ലക്ഷം കയറിക്കണം. നാളൊന്ന് ചെയ്ത് ഞാൻ ചെയ്ത്.
ആ. അനസുവിനെ വെച്ച് ചെയ്താണ് കയറിക്കണ്.
ഏത്?
അത് വേറൊരു അനസുണ്ട് ഞങ്ങളവിടെ. ഇതാവുമ്പോ എനിക്ക് പണി വളരെ കുറവാണ്.
ഇങ്ങനെ നടത്തെടുക്കണം കുറച്ച് ബാക്ക്.
ഞാൻ ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണ്ടേ. ഹർപ്പല ചീന മുഹാൽ തേരാ തേരെ.
ട്രെൻഡിങ് സോങ് ഏതാ?
ട്രെൻഡിങ് സോങ് തന്നെ ഹർപ്പല ചീന മുഹാൽ തേരാ തേരെ. ആരാ ട്രെൻഡിങ്? മേരെ പാത്തിയോ അണ്ണണ്ണ പാത്തിയ.
ഇതൊക്കെ ഏതാ?
മേ മേ മോ കാത്തിത്തോ. ഇതിപ്പോ കുട്ടികൾ ഇങ്ങനെ കമന്റ് ഇട്ടാ.
മതി.
ക്യൂട്ട് ബോയ്, കോട്ട് ബോയ്.
മതി.